വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെടുവാൻ ഒന്നുമില്ലാത്ത ഒരു മുന്നണിയാണ് N D A. B J പിയും ബി ഡി ജെ എസും ചേർന്ന എൻ ഡി എ. ഒരു സീറ്റ് കിട്ടിയാലും അവർക്ക് ലാഭമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടി തന്നെ ലഭിച്ചു. ഒരൊറ്റ സീറ്റും അവർക്ക് കിട്ടിയില്ല. പാലക്കാട് മെട്രോമാൻ ഇ ശ്രീധരൻ പോലും തോറ്റുപോയി. ഇത്തവണ ബി ജെ പി അരയും തലയും മുറുക്കി ഇറങ്ങിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് രംഗത്ത്. തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇറങ്ങുന്നതിന് മുമ്പ് അവർ ഒരു ആഭ്യന്തര സർവേ നടത്തിയിരുന്നു. ജില്ലാ അധ്യക്ഷന്മാരെ തെരഞ്ഞെടുക്കാനായിരുന്നു ആഭ്യന്തര തെരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു ആഭ്യന്തര സർവേ നടത്തിയത്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ജില്ലയിൽ മൂന്ന് അധ്യക്ഷന്മാരുണ്ട്. തിരുവനന്തപുരത്തെ വടക്കൻ ജില്ലയിൽ ഒരു അധ്യക്ഷൻ, സിറ്റി സിറ്റിയിൽ ഒരു അധ്യക്ഷൻ, തെക്കൻ ജില്ലയിൽ ഒരു അധ്യക്ഷൻ. അങ്ങനെയാണ് അവരുടെ രീതി. അങ്ങനെ ഈ ജില്ലാ അധ്യക്ഷന്മാരെ തെരഞ്ഞെടുക്കാൻ വേണ്ടി അവർ നടത്തിയ ആഭ്യന്തര സർവേയിൽ അവർക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ കുതിപ്പാണ് ബി ജെ പി നടത്തിയത്. തിരുവനന്തപുരത്തും ആലപ്പുഴയിലുമൊക്കെ ബി ജെ പി നടത്തിയ കുതിപ്പ് ഇടതുപക്ഷത്തെ ഞെട്ടിച്ചു. പ്രത്യേകിച്ചും തിരുവനന്തപുരത്ത് ശശി തരൂർ ആയതുകൊണ്ട് മാത്രമാണ് ജയിച്ചു കയറിയത്. ഇത്തവണ അവർക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട് തെരഞ്ഞെടുപ്പിൽ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ നടത്തിയ ആഭ്യന്തര സർവേയാണ് Politics Kerala പുറത്തുവിടുന്നത്. അവർ നടത്തിയ ആഭ്യന്തര സർവേ പ്രകാരം അവർക്ക് ആറ് സീറ്റുകൾ ലഭിക്കുമെന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിൽ ഏറ്റവും പ്രധാനം തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് രണ്ട് സീറ്റുകൾ നേടാനാകുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. ഒരു സീറ്റ് നേമമാണ്, മറ്റൊന്ന് കഴക്കൂട്ടമാണ്. നേമത്തും കഴക്കൂട്ടത്തും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ മുന്നിലായിരുന്നു. നേമം നേമം കൃത്യമായി പിടിച്ചെടുക്കണം എന്ന് തന്നെയാണ് അവരുടെ ഉദ്ദേശം. കഴക്കൂട്ടത്ത് ബി ജെ പി നന്നായി പരിശ്രമിച്ചാൽ, നല്ല സ്ഥാനാർത്ഥിയാണെങ്കിൽ ജയിച്ചു കയറും എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അവരുടെ സർവേ പറയുന്നു, വിശ്വസിക്കുന്നല്ല, അവരുടെ ആഭ്യന്തര സർവേ പറയുന്നു. നേമം, കഴക്കൂട്ടം എന്നീ രണ്ട് മണ്ഡലങ്ങൾ തിരുവനന്തപുരത്ത് അവർക്ക് ലഭിക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. അവരുടെ ആഭ്യന്തര സർവേ അങ്ങനെയാണ്. മറ്റൊന്ന് കൊല്ലത്താണ്. കൊല്ലത്ത് ചാത്തന്നൂർ, ആ മണ്ഡലം അവർ പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചാത്തന്നൂരിൽ അവർ രണ്ടാം സ്ഥാനത്തായിരുന്നു. കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ചാത്തന്നൂരിൽ പി പി ഗോപകുമാറാണ് ബി ജെ പിക്ക് വേണ്ടി വേറിട്ട മത്സരം അവിടെ കാഴ്ചവെച്ചത്. സി പി ഐയുടെ കുത്തക മണ്ഡലമായ ചാത്തന്നൂർ ഒന്നാഞ്ഞു പിടിച്ചാൽ കൂടെ പോരും എന്നാണ് അവരുടെ ആഭ്യന്തര സർവേ പറയുന്നത്.
മറ്റൊരു മണ്ഡലം ആല ആലപ്പുഴയിലെ കായംകുളമാണ്. സി പി എമ്മിൽ അവിടെ ആഭ്യന്തര കലഹങ്ങൾ ഏറെയുണ്ട്. ആലപ്പുഴ ജില്ലയിൽ സി പി എമ്മിലെ ആഭ്യന്തര കലഹങ്ങൾ മുതലെടുക്കാൻ സാധിച്ചാൽ കായംകുളത്ത് വിജയിച്ചു കയറാം എന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല, കായംകുളം ഇപ്പോൾ ബി ജെ പിയുടെ ഒരു ശക്തി കേന്ദ്രമായി മാറിയിരിക്കുന്നു എന്നതും ശ്രദ്ധേയം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കായംകുളത്ത് അവർ വലിയൊരു മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. മറ്റൊന്ന് പാലക്കാടാണ്. ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് നഷ്ടപ്പെടാൻ കാരണം കൃഷ്ണകുമാർ എന്ന സ്ഥാനാർത്ഥിയുടെ ദൗർബല്യമാണ് എന്ന അവരുടെ ആഭ്യന്തര സർവേ പറയുന്നു. അടുത്തവണ ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ പാലക്കാട് പിടിച്ചെടുക്കാം എന്നുള്ളതാണ് അവരുടെ ആത്മവിശ്വാസം. മറ്റൊന്ന് തൃശൂരാണ്. തൃശൂർ ബി ജെ പി ഒരുപാട് പ്രതീക്ഷ വെച്ച് പുലർത്തുന്നു. മാത്രമല്ല, തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ ബി ജെ പിയുടെ പ്രചരണം നയിക്കുന്നത് സുരേഷ് ഗോപിയാണെന്ന പ്രത്യേകത കൂടിയുണ്ട്. സുരേഷ് ഗോപി പ്രചരണം നയിക്കുന്ന നയിക്കുന്ന തൃശൂർ തൃശൂർ പിടിച്ചെടുക്കാനാകും എന്നാണ് അവരുടെ ആഭ്യന്തര സർവേ. ആഭ്യന്തര സർവേ പ്രകാരം സി പി എമ്മിന്റെ അടിത്തട്ടിൽ ഒരിളക്കവും ഉണ്ടാകില്ല എന്നവർ കണ്ടെത്തി. U D F വോട്ടുകൾ, പ്രത്യേകിച്ചും കോൺഗ്രസ് വോട്ടുകൾ തങ്ങളിലേക്ക് വരും എന്നാണ് അവരുടെ സർവേ പറയുന്നത്. കോൺഗ്രസ് വോട്ടുകൾ തങ്ങളിലേക്ക് മറിഞ്ഞു കഴിഞ്ഞാൽ പല മണ്ഡലങ്ങളിലും അട്ടിമറി നടത്താം എന്നാണ് അവർ പറയുന്നത് എന്നാണ് അവരുടെ ആഭ്യന്തര സർവേ പറയുന്നത്. അതേസമയം സി പി എമ്മിന്റെ വോട്ടുകൾ മറിയുകയില്ലെന്നും സി പി എമ്മിന്റെ വോട്ടുകൾ കൃത്യമായി തന്നെ സി പി എമ്മിലേക്ക് പോൾ ചെയ്യുമെന്നും അവർ പറയുന്നു, അവ അവർ കണ്ടെത്തിയിരിക്കുന്നു. ഇങ്ങനെ ആറ് മണ്ഡലങ്ങൾ, ഈ ആറ് മണ്ഡലങ്ങൾ ലാക്കാക്കിയാണ് ബി ജെ പിയുടെ പ്രവർത്തനങ്ങൾ. ബി ജെ പി കേഡർ പാർട്ടിയാണ്. അവരുടെ ആഭ്യന്തര സർവേക്ക് അവരുടേതായ രീതിയുമുണ്ട്. എന്തായാലും നേമം, കഴക്കൂട്ടം, കൊല്ലം, ചാത്തന്നൂർ, കായംകുളം, തൃശൂർ, പാലക്കാട് ഈ ആറ് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് വൻ വമ്പിച്ച രീതിയിൽ പ്രവർത്തനം നടത്താൻ ബി ജെ പി തീരുമാനിച്ചു.